ഹായ് ഫ്രണ്ട്സ്, Bismi Kitchen എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നാല് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. കാര്യം എന്താ വെച്ചാൽ ഞാനിവിടെ നനച്ച് കുളിയുടെ തിരക്കിലായിരുന്നു. നമ്മൾ നോമ്പിന് മുമ്പ് വീട് ഫുള്ളായിട്ട് മൊത്തത്തിൽ ക്ലീൻ ചെയ്യുന്ന ഒരിതുണ്ട്. അങ്ങനെ ആ വീട് ക്ലീൻ ചെയ്യുന്ന തിരക്കിലായിരുന്നു ഞാൻ നാല് ദിവസമായിട്ട്. തീരെ സമയമൊന്നും തീരെ കിട്ടിയിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. ഇന്ന് നമുക്ക് ബ്രാത്ത് സ്പെഷ്യലായിട്ട് ചക്കരച്ചോറുണ്ടാക്കാം. അതിന് നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്നും അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഞാൻ ഒരു കപ്പ് ബിരിയാണി അരിയാണ്. ഇത് ജീരകശാല അരിയാണ്. ഇതൊരു പത്ത് മിനിറ്റ് ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം പത്ത് മിനിറ്റ് വെള്ളം ഒന്ന് പുതിർത്ത് വെച്ചതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര, അതായത് ഒരു കപ്പ് ശർക്കര ഒരര കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തതാണ്. ഉരുക്കിയതിന് ശേഷം അരിച്ചെടുത്തതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നാല് ഏലക്ക ചതച്ചെടുത്തത്, ഒരു ചെറിയൊരു കഷ്ണം പട്ട, മൂന്ന് ഗ്രാമ്പു. പിന്നെ അത് നമുക്ക് വഴറ്റിയെടുക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും വേണം. ഞാൻ മിൽമയുടെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഒരു കപ്പ് തേങ്ങയും വേണം, ഒരു കപ്പ് തേങ്ങാപ്പാലും വേണം. ഇത് ഒരു കപ്പ് തേങ്ങാപ്പാലും ഒരു ടേബിൾ സ്പൂൺ അധികമുണ്ട്. പിന്നെ നമ്മൾ ഒരു കപ്പ് ബിരിയാണി അരി എടുക്കുമ്പോൾ രണ്ട് കപ്പ് വെള്ളത്തിലാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഒരു കപ്പ് തേങ്ങാപ്പാലും ഒരു കപ്പ് വെള്ളവുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ മധുരം ബാലൻസ് ചെയ്യാൻ ആവശ്യമായ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇതുപോലെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ആ നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്ന ഏലക്കയും ഒരു ചെറിയ കഷ്ണം പട്ടയും മൂന്ന് ഗ്രാമ്പും ചേർത്ത് കൊടുക്കാം. ഈ പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ ഈ നെയ്യ് കിടന്നിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് അരി ചേർത്ത് കൊടുക്കും. നമ്മളിവിടെ ബിരിയാണി അരി ഒരു കപ്പ് അരി നന്നായിട്ട് കഴുകിയിട്ട് പുതിർത്ത് വെച്ചിട്ടില്ലേ, അത് ഒരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ മതി. അത് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ തേങ്ങാപ്പാലും ഒരു കപ്പ് തേങ്ങാപ്പാലും ഒരു കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിരുന്നില്ലേ, അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. നമ്മുടെ ഈ അരി ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ആ ഇപ്പം നമ്മുടെ ചോറിപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് പ്രാവശ്യം ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിരുന്നു. ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്ന ഒരു കപ്പ് തേങ്ങയില്ലേ, ഈ തേങ്ങ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ബിരിയാണി അരിക്ക് ഒരു കപ്പ് അരി എടുക്കുമ്പോൾ നമ്മൾ ഏതൊരു പാത്രത്തിനാണോ അരി എടുക്കുന്നത് ആ അരി ഒരു ഒരു പാത്രം ആണെങ്കിൽ നമ്മൾ രണ്ട് പാത്രം വെള്ളം ചേർത്ത് കൊടുക്കാറുണ്ട്. അത് ചില അരിക്ക് ഒരല്പം കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടി വരും. അത് നമ്മുടെ കയ്യിലുള്ള അരിയുടെ വേവിനനുസരിച്ച് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ നമ്മൾ തേങ്ങ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ശർക്കരയാണ്. നമ്മൾ ഇവിടെ അരിച്ചു വച്ചിരിക്കുന്ന ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എപ്പോഴും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ ചക്കര ചോറുണ്ടാക്കുമ്പോൾ നമ്മൾ ചോറ് വെന്തതിന് ശേഷം മാത്രമേ ഈ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ചോറിങ്ങനെ മൂർച്ഛിച്ച് വേകാത്ത മാതിരി ഉണ്ടാവും. നമ്മൾ വേകുന്നതിന് ഒരു മുക്കാൽ വേവിലൊക്കെ ചേർത്ത് കൊടുത്താൽ പിന്നെ ചോറ് വേകില്ല. അതാണ് നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കുക. മധുരം നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലോ കുറവോ വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. നമ്മളിത് ഈ ചക്കരച്ചോറ് ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും ഹൈ ഫ്ലെയിമിലേക്ക് ഇടരുത്. മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ ലോ ഫ്ലെയിം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ശർക്കര ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത ശർക്കര കൂടി ഈ ചോറിലൊന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് വറ്റിച്ചെടുക്കാം.
നമ്മുടെ ചക്കരച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ചേർത്ത ശർക്കരയൊക്കെ നന്നായിട്ട് വറ്റി നമ്മൾ നല്ല കറക്റ്റ് പരുവായിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. സെർവ് ചെയ്യുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളിത് തേങ്ങാപ്പാൽ ചേർത്ത് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ വീട്ടിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു, നല്ല ടേസ്റ്റായിരിക്കും. നല്ല തേങ്ങാപ്പാലിൻ്റെയും എന്താ ഏലക്കയുടെയും ശർക്കരയും ഒക്കെ പാട് ചേരുമ്പോൾ ഒരു വെറൈറ്റി നല്ല ടേസ്റ്റ് തന്നെയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചക്കരച്ചോറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ Bismi Kitchen എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ പോലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.